PR എന്ന് ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് അനുമോൾ എന്ന് പറഞ്ഞുവോ അന്നു മുതൽ മലയാളികളെല്ലാവരും ഏറെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് PR Vinu. Social മീഡിയയിലൊക്കെ തന്നെയും ഇന്ന് അദ്ദേഹം സജീവ സാന്നിധ്യമാണ്. കഴിഞ്ഞ സീസണിന്റെ വിന്നറായിരുന്ന ജിന്റോയുടെയും ഈ സീസണിലെ വിന്നറായ അനുവിന്റെയും PR ആയി പ്രവർത്തിച്ചത് വിനു തന്നെയാണ്. എന്നാൽ അനുവിനിലൂടെയാണ് PR Vinu ഏറെ ശ്രദ്ധ നേടിയത്. PR വിനുവും അനുമോളും തമ്മിൽ പലപ്പോഴായിട്ടും ഒന്നിച്ച് പലയിടങ്ങളിലും എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും പ്രണയത്തിലാണോ എന്നുവരെയുള്ള ചോദ്യങ്ങളായിരുന്നു ആരാധകർക്ക്. എന്നാൽ അനു എനിക്ക് എന്റെ സഹോദരിയെ പോലെയാണ് എന്നായിരുന്നു ആ സമയത്ത് വിനു വ്യക്തമാക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഇതാ വിനു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ആരാധകർ ഏറെ ശ്രദ്ധിക്കുന്നത്. വിനു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാൻ ഇനി മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും കുറച്ച് അകലം പാലിക്കുകയാണ്. അനുമോൾ അനുമോളുടെ കരിയറുമായിട്ട് തിരക്കിലാണ്. ഞാൻ ഇനി എന്റെ കരിയറിലേക്കും ശ്രദ്ധിക്കേണ്ട സമയമായി. മറ്റു വാർത്തകളിലൊന്നും തന്നെ ഇടം പിടിക്കാൻ ഇപ്പോൾ എനിക്ക് സമയമില്ല. ഇനി അത്തരത്തിലുള്ള വാർത്തകളൊന്നും പ്രചരിപ്പിക്കാതിരിക്കുക. അനു എനിക്ക് എന്റെ സഹോദരിയെ പോലെയാണ്. ഞാൻ എന്റെ കരിയറുമായി ഇനി തിരക്കിലായിരിക്കും എന്നാണ് PR Vinu തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് അനുമോള്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് വന്ന അനുമോള് PR-നെ കുറിച്ചും സംസാരിച്ചിരുന്നു. എന്നാൽ ഇത് പുറത്ത് വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. അതോടെയാണ് വിനുവിനെ കുറിച്ചും മലയാളികൾ അറിഞ്ഞത്. കഴിഞ്ഞ സീസണിലെ വിന്നറായ ജിന്റോയുടെ PR ആയിരുന്നു വിനു. എന്നാൽ അന്ന് അദ്ദേഹം അത്ര ശ്രദ്ധ നേടിയിരുന്നില്ല. അനുവിന്റെ PR ആയതിനു ശേഷം വലിയ നേട്ടങ്ങൾ തന്നെയാണ് വിനുവിനെ തേടിയെത്തിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പല വാർത്തകളിലും ഇടം പിടിക്കുകയും ചെയ്തിരുന്നു വിനുവിനെ കുറിച്ച്. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുതിയ കുറിപ്പുമായി വിനു എത്തിയത്.